പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആട്ടപ്പൊടി കൊണ്ട് നല്ലൊരു പാക്കാണ് കാണിക്കുന്നത്. ഗോതമ്പ് പൊടി ഇതാ, ഗോതമ്പ് പൊടി കുറച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ സ്പൂണ്, ഒരു സ്പൂണാണേ, ഒരു സ്പൂണ് കറക്റ്റായിട്ട് എടുത്തിട്ട് വന്നാണേ. പിന്നെ നമുക്ക് ഉരുളൻ കിഴങ്ങ് ഗ്രേറ്റ് ചെയ്ത് അതിൻ്റെ സത്താണിതേ, നീര് പിഴിഞ്ഞ് കളഞ്ഞിട്ട് അതിൻ്റെ സത്തെടുത്താണിത്. അത് നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂണ് ഒഴിച്ചു കൊടുക്കാം. ചെറിയ ഒരു സ്പൂണേ അത് നമ്മൾ ഒഴിച്ചു കൊടുത്ത്. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് കുറച്ച് തൈര്, ഒരു സ്പൂൺ തൈര്, കുറച്ചും കൂടെ ഒരു സ്പൂൺ തൈരെടുത്ത് ഇനി നമുക്ക് കുറച്ച് തേന്, കരിമങ്കല്യമൊക്കെ മാറാൻ ഏറ്റവും നല്ലതാണ് ആട്ടപ്പൊടി. കുറച്ച് തേന്, അത് മതി. തേന് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ കേട്ടോ. ഇതാ നല്ലപോലെ മിക്സാക്കി എന്നിട്ടൊരു 5 മിനിറ്റ് വെച്ചിട്ടാണ് എടുക്കണത്. നമുക്കിനി കണ്ണട ഒന്ന് മാറ്റാം. നല്ലപോലെ കഴുകിയതാണ് മുഖമൊക്കെ. ഇനി നമുക്ക് ഇവിടെ എന്ത് ചെയ്യുമ്പോൾ ഇവിടെ അലർജി ഉണ്ടോ നോക്കിയിട്ട് വേണം ചെയ്ത് കൊടുക്കാൻ, ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്ക് തേക്കാം. നല്ലൊരു പാക്കാണത്. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. എൻ്റെ വീഡിയോകളിൽ എല്ലാവരും കാണണേ, ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. നല്ലൊരു പാക്കായിട്ടാണ്, നല്ലൊരു പാക്കാണത്. കണ്ണിൻ്റെ അടിയിലൊക്കെ തേച്ച് കൊടുക്കേ. കണ്ണിൻ്റെ അടിയിലത്തെ കറുപ്പ് മാറാനൊക്കെ ഉരുളൻകിഴങ്ങ് നല്ലതാണല്ലോ. ഉരുളൻകിഴങ്ങും കണ്ണിൻ്റെ അടിയിൽ ഇങ്ങനെ അതിൻ്റെ നീര് മാത്രം എടുത്തിട്ട് ഇങ്ങനെ വെച്ചോ തേച്ചാലും മതി. സത്തും നീരൊക്കെ ഇത്തിരി ആക്കിയിട്ട് നല്ലൊരു പാക്കാണത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ.
എന്ത് ചെയ്യുമ്പോഴും കഴുത്തിലും ചെയ്യണേ. ഇനി നമുക്കൊരു 15-20 മിനിറ്റ് ആയിട്ട് മുഖം കഴുകിയിട്ട് കാണാവേ. ആ മുഖമൊക്കെ നല്ലപോലെ കഴുകി കണ്ട നിങ്ങൾ മുഖത്ത് മാറ്റം കണ്ട് എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.